കുറേ ദിവസങ്ങളായി തലവേദന എടുക്കണോ തലവേദന എടുക്കണോ, എങ്ങനെ തലവേദന എടുക്കാതിരിക്കുക? ഏത് സമയവും പറഞ്ഞ പോലെ പണിക്ക് പോയി വന്നു കഴിഞ്ഞാൽ വെച്ചാൽ ഈ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഏട്ടന് കണ്ണടയ്ക്ക് എഴുതി തന്നിട്ട് ഇപ്പോൾ ക്രിസ്മസിന് എഴുതി തന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്നാൽ കണ്ണട നോക്കാൻ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് പാലക്കാട് ആദ്യം പോകാമെന്ന് വിചാരിച്ചേ. പിന്നെ പാലക്കാട് വേണ്ട, മണ്ണാർക്കാട് പോകാമെന്ന് വിചാരിച്ചിട്ട് മണ്ണാർക്കാട് പോയിട്ടോ. നമുക്ക് രണ്ടും അടുത്തടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ പോയപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മളെപ്പോഴും ഈ അടുക്കളയിൽ ഇരുന്നിട്ടുള്ള വീഡിയോസും നമ്മൾ ഈ വിശേഷങ്ങളൊക്കെ അല്ലേ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മൾ പുറത്തുള്ളൊരു വിശേഷ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയെന്ന് നോക്കാം. ഞാൻ കുറേ സ്റ്റീൽ പാത്രങ്ങൾ നോക്കിയിട്ടോ. പിന്നെ നമ്മുടെ പൊന്നൂനെ കളിക്കാൻ വേണ്ടിയിട്ട് ബൊമ്മകൾ നോക്കി. പിന്നെ പൂരല്ലേ, ഏട്ടൻ പറഞ്ഞു പൂരൊക്കെ അല്ലേ ഇനി വരുന്നത്, അപ്പോൾ അവിടെ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിയില്ല കേട്ടോ. എനിക്ക് ഇതേപോലത്തെ ഈ ഫോട്ടോസുകളില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും പറയും, പുതിയ വീടായി കഴിഞ്ഞു വെച്ചാൽ നമ്മുടെ വീടിൻ്റെ സ്റ്റെപ്പുകൾ കൂടെ ഇങ്ങനെ ഓരോരോ ഓരോന്ന് ചെറിയ അമ്മൂൻ്റെ ചെറുപ്പകാലങ്ങൾ, അതേപോലെ രവിവർമ്മ ചിത്രങ്ങളൊക്കെ ഇല്ലേ, എനിക്ക് അങ്ങനത്തെയൊക്കെ ചിത്രങ്ങളൊക്കെ വയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ് കേട്ടോ അത്, എനിക്കങ്ങനെ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഏട്ടൻ പറയും ആ വീടിൻ്റെ പണി കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമുക്ക് കൃഷിക്ക് ആവശ്യമുള്ള സാധനങ്ങളില്ലേ, ചെറിയ കൈക്കോട്ട്, മണ്ണ് കോരുന്ന സാധനം, അതൊക്കെ ഞാൻ നോക്കിയിട്ടാണ്. അത് നോക്കിയത് നമുക്കിവിടെ പച്ചക്കറിയുടെയൊക്കെ കൃഷി ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ട്. നമ്മളൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴേക്കും മുടക്കങ്ങൾ മാത്രമേ ഉള്ളൂ. എന്താ വെച്ചാൽ നമുക്ക് വെള്ളം കമ്മിയായി, കിണറ്റിലും ഒരു ടാങ്ക് വെള്ളമേ കിട്ടുന്നുള്ളൂ. പിന്നെ തലയണകളുണ്ട്, ചെറിയ ചെറിയ ബെഡുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ബൈക്കിലല്ലേ പോയത്, ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റൂല. പിന്നെ ഇതാ ഈ കാണുന്ന ഭരണികളില്ലേ, ഇതെൻ്റെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഞാൻ ഇതും നമ്മുടെ പുതിയ വീട്ടിലേക്ക് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് കുറേ ആയിട്ടോ നിൽക്കണത്. എന്താ അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ കയ്യിലൊക്കെ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങി വെക്കുക വെച്ചാൽ ഉപകാരമാണ്. പക്ഷെ നമുക്കങ്ങനെ വാങ്ങി വെക്കാൻ പറ്റിയ ഒരു സാഹചര്യം അല്ലാത്തത് കൊണ്ട് നമ്മളത് നോക്കി പോന്നു എന്ന് മാത്രം.
നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ വേണ്ട സാധനമാണ് കേട്ടോ ഗ്ലാസും അതേപോലെ കപ്പും. കുപ്പി ഗ്ലാസ് വാങ്ങിക്കഴിഞ്ഞാലേ നിൽക്കുകയില്ല കുട്ടികൾ. നമ്മൾ കുപ്പി ഗ്ലാസ്സിൽ ചായ കുടിക്കണ കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ മക്കൾക്കും വേണ്ടി വരും. അത് അവരവിടെ ഇട്ടിട്ട് പൊട്ടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം മിഞ്ഞാന്ന് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ 2 ഗ്ലാസ് പൊട്ടി. നേരെ അടുക്കളയിൽ വെച്ചിരുന്നതാണ്. കൈ ഇങ്ങോട്ട് തട്ടിയതും അങ്ങനെ പൊട്ടി കേട്ടോ. അപ്പോൾ കുപ്പി ഗ്ലാസ് ആരെങ്കിലും വരുമ്പോൾ ചായയൊക്കെ നമ്മൾ അതിലല്ലേ കൊടുക്കുക. നമ്മൾ സ്റ്റീൽ ഗ്ലാസ്സിൽ കുടിച്ചാലും കുപ്പി ഗ്ലാസ്സിൽ വേറുള്ളവർക്ക് കൊടുക്കുമല്ലോ. അപ്പോൾ ഗ്ലാസ് പൊട്ടിയപ്പോൾ പിന്നെ എന്താ ഗ്ലാസ് വാങ്ങിട്ടോ. ഗ്ലാസ്സല്ല കപ്പാണ് വാങ്ങിയത് ചായ കുടിക്കാൻ. ഇനി പിന്നെ വെള്ളം കുടിക്കേണ്ട എന്താ ജ്യൂസിൻ്റെ കപ്പുകളൊക്കെ ഏട്ടൻ വാങ്ങിയിരുന്നതാണ്. അപ്പം എനിക്കത് വേണമെന്നും പറഞ്ഞിട്ട് അത് വാങ്ങിട്ടോ. നമ്മൾ ആദ്യം കയ്യും കൊണ്ട് ചിരവിയിരുന്നില്ലേ, ആ ചിരവ മുതൽ ഏതൊക്കെ മോഡൽ ചിരവകളാണേ വച്ചിട്ടാ. പക്ഷേ ഞാൻ എന്നിട്ട് എല്ലാം നോക്കിട്ടോ. പിന്നെ കുപ്പിയുടെ പാത്രങ്ങളില്ലേ, നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന പാത്രങ്ങൾ, എനിക്ക് അങ്ങനത്തെ പാത്രങ്ങൾ വാങ്ങണമെന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം ഇവിടുത്തെ കുപ്പിയുടെ പാത്രങ്ങൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുട്ടികൾ നമ്മളെവിടെയെങ്കിലും വെച്ചാലും ചിലപ്പോൾ മക്കൾ കയറിയിട്ട് അത് പൊട്ടിക്കണത് കാരണമാണ് ഇപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഇട്ട് വെക്കുന്നത്. ഇനി ആ കുട്ടികൾ കുറച്ച് വലുതാവട്ടെ, അമ്മ പറഞ്ഞപ്പോൾ കുട്ടികൾ വലുതാവട്ടെ എന്നിട്ട് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. എനിക്കതൊക്കെ കണ്ടപ്പോൾ ഞാൻ എന്നിട്ട് ഏട്ടൻ്റെ അടുത്ത് നമുക്ക് ഇതൊക്കെ വാങ്ങുക അതൊക്കെ വാങ്ങുക പറയുമ്പോൾ ഏട്ടൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. ഇതൊരു പ്രമോഷൻ്റെ വീഡിയോ ഒന്നുമല്ല കേട്ടോ. കാരണം നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഉപകാരമാവും. അത് കണ്ടപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കാണിച്ചു എന്ന് മാത്രം. ഇഞ്ചി വേണ്ട, പഠിച്ചോ നിങ്ങള്?
പൊന്നു, ഇതെന്താത്?
സൂനിക്ക് കൊടുത്തില്ലേ?
എന്താത്?
കിട്ടിയില്ലേടി?
ഇതെന്താത്?
Orange orange.
Orange. ആ,
ഇന്ന് ഇതിനെ എന്താ വണ്ടിയിൽ വന്നപ്പോഴേ അവൻ ഭയങ്കരമായിട്ട് വേണമെന്ന് പറഞ്ഞേ. അപ്പം നമ്മൾ വാങ്ങിയില്ല കേട്ടോ. എന്താണെന്നറിയോ, എപ്പോഴും പിന്നെ ചിലപ്പോൾ പൈസ ഇല്ലാത്ത സമയത്തൊക്കെ നമ്മുടെ ഉമ്മറത്തേ വണ്ടിക്കാർ വന്ന് നിൽക്കുമ്പോൾ അവരുടെ പിന്നെ ആലെന്ന് മാറാതിരുന്നാലോ അവർ വെറുതെ തരുമോ? അപ്പോൾ ഞാൻ ആ വാശി പിടിക്കാൻ ചില വാശി പിടിക്കട്ടെ എന്ന്. എന്നിട്ട് പിന്നെ ഞങ്ങൾ പോയിട്ട് വരുമ്പോൾ വേറെ വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അതാണ്ടോ ഇതാ അമ്മ അങ്ങനെയല്ല,
അതാ പൊളിച്ചു കൊടുക്ക്. അങ്ങനെ കടിച്ചിട്ട് എങ്ങനെ തിന്ന?
ഇതാണ്ടോ
അല്ലിയാക്കി കൊടുക്ക്.
എന്താ
എവിടെ കുഞ്ഞിനൊക്കെ?
മെല്ലെ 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 ഓരോന്ന്.
കുഞ്ഞുണ്ണിയൊക്കെ എവിടെ? ആ, കുഞ്ഞിന് കിട്ടിയില്ലേ? ഏ കുഞ്ഞിന് കൊടുക്ക്.
കുഞ്ഞിനൊക്കെ കിട്ടി.
കുഞ്ഞെ തീറ്റ കണ്ടിരിക്കുക.
അമ്മ,
എടാ കുഞ്ഞ എന്നിട്ട് കിട്ടിയില്ല അത്ര.
ഇതാ നോക്കിയോക്ക് പൊന്നൂസ്.
കുറച്ച് പഴുത്ത മാങ്ങയൊക്കെ ചെറുതായിട്ട് പഴുത്ത മാങ്ങ വാങ്ങിയിട്ട് അതിന്റെ മുളക് ഉപ്പൊക്കെ ഇട്ട് കഴിക്കാം.
അച്ചുവിനോ കഴിച്ചോ? കുഞ്ഞുണ്ണി കിട്ടിയില്ലേ? ആ എന്ത് നിലത്ത് വെച്ചാൽ അത് കയ്യിലെടുക്കും കിടേ.
നോക്കട്ടെ, ആദ്യം തരാം.
കുഞ്ഞുണ്ണി അത് കയ്യിലെടുക്കടാ, നിലത്ത് വെക്കണ്ടേ.
കാരണല്ലേ
സുകന്യെ നോക്കിയൊക്കെ വരുമ്പോഴേ ആരെങ്കിലൊക്കെ വരുമ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടേ.
ആരെങ്കിലും ചായ കൊടുക്കാൻ അല്ല, എന്താ ഇവിടെ വെക്കാനുള്ളത്?
അപ്പോൾ നമ്മളിതാ കണ്ടോ കപ്പ് വാങ്ങിയതാണ് കേട്ടോ.
ശരിക്കും ജില്ലമ്മ, ശരിക്കും ശരിക്കത്തെ ചില്ലാണ്.
ആ പിന്നെ ജില്ല.
ആ ആ ഇട്ട് നോക്കരുത് കേട്ടോ.
ശരിക്കത്തെ ചില്ലാണോ? എന്തൊരു സംശയം, ഒന്ന് താഴേക്കിട്ട് നോക്കി നോക്ക്.
സംശയമുണ്ടോ?
വേണ്ട വേണ്ട
പിന്നെ പൊട്ടി നിന്നെ പറയരുത്.
അല്ല ശരിക്കില്ലാന്നറിയാലോ.
വേണ്ട വേണ്ട കേട്ടോ.
അമ്മ ഒന്ന് കല്ലിച്ചിട്ട് നോക്കി.
ഇതെന്താ മുസമ്പിയോ? ഓറഞ്ചോ മുസമ്പി?
വരട്ടെ.
ഓറഞ്ച് അല്ല മുസമ്പിയാണത്.
അയ്യോ അയ്യോ പൊന്നു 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 കളിക്കുന്നു.
മുസമ്പി വേണ്ട,
എന്തേ?
മുസമ്പി ഇഷ്ടല്ല,
എനിക്കിഷ്ടല്ല. ഇത് കയ്പാണ്, ഒരു കയ്പ്.
ഏ കയ്പില്ല,
നല്ല മധുരാണ്.
അതിലൊരു ഓറഞ്ച് ഉണ്ട്
നല്ല മധുരമുണ്ട്.
വേണ്ട.
അച്ഛാ, എനിക്ക് കിട്ടി ഒരു ഓറഞ്ച്.
എന്താ കണ്ടോ,
അതെ നമ്മൾ വാങ്ങിയ സാധനം ഒന്ന് ഇതാണ്.
ഒരു വീടില്ലേ, പുതിയ വീടൊക്കെ വെക്കുന്ന ആൾക്കാർ അവിടെ പോയി കഴിഞ്ഞു വെച്ചാലുള്ള കാര്യം പറയാലോ, ആ വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ടല്ലേ?
ഓ
ഇതവന്റെ അല്ലേ? ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ആരടുത്ത്
ദാ, അച്ചു എടുത്തിട്ടാണേ. ആ കൊടുക്ക് കുട്ടിക്ക്.
എന്ത്
ദാ കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. കുറേ മോഡലുണ്ട് കേട്ടോ. അപ്പം ഞാനതെടുത്തു.
അതറിയാണ്ട് എടുക്കാം.
എന്താണ്ടോ
ഇതിപ്പോ എടുത്തു എന്നല്ലാണ്ട് ഇതൊന്നും വല്ലാണ്ട് നിൽക്കൊന്നുമില്ല.
ഇത് ആരെങ്കിലും അങ്ങനെയല്ല, പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ കയറി വരുമ്പോൾ അത്യാവശ്യമാണ്.
ചെറിയ ഗ്ലാസ് ആവുകൊണ്ട് ഒന്ന് അത്യാവശ്യമാണ്, അങ്ങനെ വാങ്ങിയെന്നല്ലേ.
അപ്പം അത് കാരണം നമ്മൾ എന്താ കണ്ടപ്പോൾ ചന്തം കണ്ടു, അപ്പോൾ വാങ്ങുകയും ചെയ്തു കേട്ടോ.
ഞാൻ മുസമ്പി സാധാരണ ഇഷ്ടമല്ല.
എങ്ങനെയുണ്ട്? ഇഷ്ടമായില്ല?
എന്തിഷ്ടാവണു?
എനിക്ക് അത്രയ്ക്കാണ്ട് ഇഷ്ടമായിട്ടില്ല.
ഗ്ലാസോ? ഗ്ലാസും ഇഷ്ടായിട്ട് ഇഷ്ടായാലും ഇഷ്ടല്ലേ, ചായ കുടിക്കല്ലേ വേണ്ടുള്ളൂ. ചായ ഗ്ലാസ് കൊണ്ടുവരാലോ.
ചായ ഗ്ലാസ്സിലല്ലേ പിന്നെ ഇഷ്ടം നോക്കണ്ട്.
അല്ല, ഇഷ്ടം നോക്കണ്ട.
എനിക്ക് അങ്ങനെയല്ല കേട്ടോ. എനിക്ക് എന്ത് സാധനമല്ലേ കാണുമ്പോൾ ഒരു ചന്തം വേണം.
ഏ എന്തോ കുഞ്ഞും പറഞ്ഞല്ലോ. എന്ത്
അവനൊന്നും പറ്റില്ല.
ആ
കപ്പ് കാണിക്കുക? ആ കപ്പ് എങ്ങനെയുണ്ട്?
അവന്
ഏത്
ആ കപ്പ് എങ്ങനെയുണ്ട്?
കപ്പോ? ഏത് കപ്പ്? ആ കപ്പ്.
ഇതാ എന്താ ഇതാ
വലിയ കപ്പൊന്നും പിന്നെ വലിയ ക്വാളിറ്റി ഒന്നും, കാരണം എന്താ വെച്ചാൽ അത്രയല്ലേ റേറ്റ് ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മണ്ണാർക്കാടൊക്കെ ഇങ്ങനെ നമുക്ക് ദൂരാണ് കേട്ടോ. ചവിട്ടികളൊക്കെ അല്ലേ, നല്ല ചവിട്ടികൾ നമ്മുടെ അടുത്ത് ഒരുപാട്.
മണ്ണാർക്കാടോ പോയി?
നമ്മൾ ഒരു
ഞാനിവിടെ കല്ലടിക്കൂട് പോയി
മണ്ണാർക്കാട്ടേക്ക് പോയി.
എല്ലാം ഉണ്ടെടി, കസേരകൾ, എന്തൊക്കെ സാധനങ്ങളാണേ പറഞ്ഞിട്ടോ.
എവിടെ പോയി?
വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ
ഇതിപ്പോൾ പുതിയ തുടങ്ങിയിരിക്കാണ്.
സൂഡിയോന്റെ അപ്പുറത്തോ?
ഇതിപ്പോൾ തുടി തുടങ്ങിയേക്കാണ്.
പുതിയ തുടങ്ങിയതാ.
തുടി എന്ന് പറയണത് സ്റ്റുഡിയോ എന്ന് പറയാൻ വന്ന തുടി എന്ന് പറയണത്.
പുതിയ
ഇതിപ്പോൾ കിട്ടുകൊണ്ട് പൂവുകൊണ്ട് ഇപ്പോൾ ഗ്ലാസ്സായി, കപ്പായി, പിന്നെ എന്തൊരു കത്തി വാങ്ങിയിട്ടുണ്ട്,
ഇതാ കപ്പായി. പിന്നെ അതാ
ഒരു മുറ
ഒരു മുറം വാങ്ങിയിട്ടുണ്ട്.
ഒരു കത്തി എവിടെ?
കത്തി ആവോ ഇല്ല ഇവിടെ.
ഒരു
കത്തിയുടെ ആയുധ കത്തി എവിടെ?
ഇതാ മൊറ.
അടുക്കളയില്.
പക്ഷെ എല്ലാം ഉണ്ട് കേട്ടോ.
അപ്പോൾ തല്ലിപ്പൊളിക്കാൻ മുറമായി, വേഗം തല്ലിപ്പൊളിക്കണം നാളെ തന്നെ.
സുകന്യെ
തല്ലി പൊളിക്കുക.
കേട്ടോ.
ഭരണിയില്ലേ, ഭരണി, ഉപ്പ്, കുഞ്ഞു കുഞ്ഞു ഉപ്പിടാനുള്ള ഭരണിയൊക്കെ, ആ ഭരണികളൊക്കെ എത്ര വെച്ചിട്ടാ, അത്ര വലിപ്പമില്ല, അതത്ര മുളക്
അച്ചാറിന്റെ പറ്റിനി അച്ചാർ.
അതിലല്ല, ചെറുത്
പൊടിയൊക്കെ.
കുഞ്ഞേത്
ഉപ്പിടാൻ പാകത്തില്ലേ
ആ ഉപ്പിടാൻ പാകമുള്ള
അതല്ലേ ഇവിടെ ഉള്ളത്.
അവിടെ.
എവിടെ?
നമ്മുടെ അടുത്തുണ്ട് കേട്ടോ.
ഇത് ഉപ്പിടാനല്ല, ഇവിടെ ഉള്ളത് ഉപ്പിലിടാനുള്ളതാ.
ഉപ്പിലിടാനുള്ള ഭരണിയല്ലടി.
ഉപ്പ് പൊടി തേക്കാനുള്ളത് ഉള്ളതുണ്ട് ഇവിടെ.
മാങ്ങ ഉപ്പിലിടാനുള്ള.
അത് കാണിക്ക്.
എവിടെ?
അവര് ജപ്പാൻ വാങ്ങിച്ചൊന്നില്ലേ?
ആരും കണ്ടില്ലല്ലോ അത്.
ആ ഉണ്ട് ഉണ്ട്, ആ ഉണ്ട് ഉണ്ട്.
ആരുണ്ടോ? ആ ഇത് മറ്റേ ആ കത്തിരി ഇതിൻ്റെ പിടിയൊന്നും ഒന്നല്ല കേട്ടോ, അത് പ്ലാസ്റ്റിക്കിൻ്റെ പിടിയാണ്.
ഇതിപ്പോൾ വാങ്ങിയതാട്ടാ.
അതൊന്നും നിന്നാ നിന്നല്ലോ. മറ്റേതിനല്ലേ ചിറ്റൊക്കെ നോക്കി അതിൻ്റെ.
പിന്നെ അവിടെ ഒരു സംഭവം അല്ല, ഞാൻ ഇവിടെ ഇങ്ങനെ എന്താ അവിടെ ചെന്നപ്പോഴേ പണ്ടത്തെ നമ്മുടെ കയ്യും കൊണ്ട് ചിരവണ ചിരവ മന്തിയില്ലേ, ആ ചിരവ ഉണ്ടായിരുന്നു കേട്ടോ.
അതങ്ങനെ ആക്കിയിട്ട് മൂർച്ചകളയല്ലേ. അത് ശരി.
അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ശരിക്ക് നമ്മുടെ വീടൊക്കെ കയറി താമസമൊക്കെ അടുത്തൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ നമുക്ക് വാങ്ങാനുള്ള ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ.
സാധനങ്ങളൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്.
ഞാനിങ്ങനെ വിചാരിച്ചതാണ് സ്റ്റീലിൻ്റെ മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയൊക്കെ വെക്കുന്ന ഡപ്പകളില്ലേ, അത് ഞാൻ
ഇതൊക്കെ മണ്ണാർക്കാടിലൊക്കെ ഉള്ളവർക്ക് ഉപകാരപ്പെടുന്ന മാത്രമല്ല, നമ്മുടെ വീഡിയോ കാണുന്ന ഫുള്ള് മണ്ണാർക്കാടുള്ളവരോ അല്ല അങ്ങനെയൊന്നല്ലല്ലോ.
ഉപകാരപ്പെടും. മണ്ണാർക്കാട് ഇനി കുറേ പേര് ചോദിക്കും കേട്ടോ, പ്രസ് ചേച്ചി
നമ്മൾ പോയി അപ്പം നമുക്ക് കൗതുകം തോന്നിയ കുറച്ച് കാര്യങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് നമുക്കതൊരു പ്രൊമോഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പോയതൊന്നുമല്ല. നമ്മൾ ഇതും നമ്മൾ കണ്ണെടുക്കാൻ വേണ്ടി പോയി.
നമ്മൾ കണ്ണടയുടെ
അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒന്ന് കയറി ജസ്റ്റ് അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
കയറിയത് എപ്പോഴും നമ്മളിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് പോണത്.
അത് മാത്രമല്ല, നമ്മൾ ഈ വീട്ടിൽ തന്നെ എടുക്കുമ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് പുറത്തിറങ്ങിയിട്ട് എടുക്കുമ്പോൾ അതൊരു കാഴ്ചയ്ക്ക് ഒരു മാറ്റം, ഒരു രസമല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറി.
അതാണ്,
അപ്പം അങ്ങനെ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ.
അതന്നെയാണ് ഞാൻ എന്താണെന്നറിയോ എപ്പോഴും പറയും, ഈ അടുപ്പും ഈ വീടും മാത്രം കാണിക്കണേന്ന്. അപ്പം ഇന്ന് ഇങ്ങനെ പോയപ്പോൾ ഇന്ന് ഞാൻ ഏട്ടനോട് പറഞ്ഞു നമുക്കൊന്ന് പോയി കയറി നോക്കാം എന്താണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കയറി ഇങ്ങനെ പോണത് തന്നെ. വലിയ കട ഏട്ടാ, ന്യായവില, നമ്മുടെ ഇവിടുത്തെ ന്യായവിലയ്ക്കൊക്കെ പോട്ടോ തുണികൾ.
അല്ല, അതൊക്കെ ചെറുതല്ല, അതിലൊന്നും സാധനങ്ങളൊന്നും ഇല്ല.
പക്ഷേ ഇവിടെ സാധനങ്ങളുണ്ട്.
പക്ഷെ ഇത് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്.
പിന്നെ അത് മാത്രമല്ല ഡ്രസ്സുകളൊക്കെ എത്ര എത്ര വില കുറവിലുള്ള ടോപ്പുകളും ഇതൊക്കെയാ വെച്ചിട്ടാ. എന്താ അമ്മൂന് പോണോ? ചെരുപ്പുകളൊക്കെ 100 റുപ്യ മുതൽ ചെരുപ്പ്. അതാണ് പിന്നെ നമ്മൾ വാങ്ങിയില്ല. ഇതാ ഇപ്പം ഇതാ കേട്ടോ ഒരു കത്തി, ഇത് അതാ അടിച്ചു വരുന്നൊരു
കത്തി ഇങ്ങോട്ട് നീട്ടണ്ട, ഒരു കത്തി കാണിച്ചു കഴിഞ്ഞാൽ പെടങ്ങറായിട്ട് നിൽക്കുകയാണ്.
വേണ്ട,
കുട്ടികളടുത്ത് കത്തിയൊക്കെ മാറ്റി പിടിക്ക്. പുലിവാല്
കത്തി കാണിച്ചു കൊടുക്കണ്ടായിരുന്നില്ല.
കത്തി കത്തി കാണിച്ചു കൊടുക്കാൻ കുഴപ്പമില്ല. കത്തി ഇപ്പം നമ്മളിപ്പോൾ കഷ്ണം വെട്ടുമ്പോൾ കത്തി കാണണല്ലേ, അത് കുട്ടികൾക്ക് തൊടാൻ കൊടുക്കണ്ടെന്നല്ലോ. പുതിനുണ്ടോ?
നല്ല മല്ലിയില കണ്ടോ, ചന്തയിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ.
അത് വൃത്തിയായിട്ട് എടുത്തേക്ക്.
രസം വയ്ക്കാം.
മല്ലിയില നല്ല കിട്ടിയിട്ടുണ്ടല്ലോ. പുതിന ഉണ്ടായില്ലേ?
പുതിനല്ല, പുതിന ഉണ്ടെങ്കിൽ ചമ്മന്തി അരയ്ക്കാം. നമ്മൾ ഈ കറിവേപ്പിൻ്റെ ഇല എടുക്കാറില്ല കേട്ടോ, കാരണം നമുക്ക് നല്ല കറിവേപ്പിൻ്റെ ഇല കിട്ടില്ലേ, നമ്മൾ ഈ കറിവേപ്പിൻ്റെ ഇല എടുക്കില്ല.
കറിവേപ്പില എടുക്കില്ല.
ഇതൊക്കെ
കറിവേപ്പിലല്ലേ സുഖമില്ലാത്ത വരുന്ന പണം.
മണമില്ല. പക്ഷേ ഇതും കിട്ടാത്ത ആൾക്കാരുണ്ട് കേട്ടോ. നമുക്കിവിടെ ഇത് കിട്ടും കൊണ്ടേ അപ്പോൾ അറിയണില്ല. പഴ വിശക്കണുണ്ട് എനിക്ക് നന്നായിട്ട്. ഇതാ കോളിഫ്ലവർ വാങ്ങിക്കൊണ്ടിരിക്കണ്.
ചോറുണ്ടല്ലോ. ചോറില്ലേ സുകന്യ അവിടെ?
ഓ ഇഷ്ടമായി തള്ളിക്കൊണ്ടെന്ന് പോണം.
എൻ്റെ അമ്മോ
ഇതെന്തത്?
എന്ത്
ഇതെന്ത് ഇവിടെ ഇത് കൊണ്ടതാ?
കോളിഫ്ലവർ
ഇനി ഉണ്ടാക്കണ്ടോ? ആ
എന്ത്
നാളെ ദാ
കല്യാണോ?
തള്ളിക്കൊണ്ടുവന്നു? എന്ത്?
എന്താണ്ടോ ഇഷ്ടമാതിരി.
കോളിഫ്ലവർ അത് നാളെ
എത്ര ഇത്? ഒന്ന് 2 3 4
ആ അത്
നാലെണ്ണം ഉണ്ടാ?
നാലുണ്ടോ?
കൊച്ചുങ്ങളിഷ്ടല്ലേ.
മൂന്നെണ്ണോ?
മൂന്നെണ്ണം. നാളെ ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ടൊന്ന്, അതെടുത്തിട്ട് ഇതും കൊണ്ട് മസാലക്കറി വെക്കണേ, ചിക്കൻ വെക്കണ പോലെ വെക്കാം.
മൂന്നെണ്ണല്ലേ? ഓ അതുണ്ട്. ചിക്കൻ വെക്കുകയൊക്കെ ചെയ്യാം.
നാളെ നാളെ നാളത്തെ നമ്മുടെ വീഡിയോ കോളിഫ്ലവർ.
ഉള്ളി തക്കാളിയും വാട്ടിയിട്ട് വെക്കാം. ഇതാണ്ടില്ലേ, എന്തൊരു മണം! ഇതിൻ്റെയാണ് അങ്ങനെ മണം.
എന്നെ മണത്തൊക്കെ
നിങ്ങളുടെ സൈഡിന്റെ മണോ?
അത്തറ് വാങ്ങിയിട്ട് 50 രൂപയുടെ, 100 രൂപയ്ക്ക് 50 രൂപയ്ക്കൊക്കെ ഇങ്ങനെ വഴി കൂടെ ഇങ്ങനെ നിൽക്കില്ലേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അനിയേട്ടൻ വാങ്ങിയതാ.
നല്ല മണം നിൽക്കണ്ടല്ലോ കുറച്ചില്ല അത്രത്തിന്.
ഏത് എന്തോ ഒരു മണ വെച്ചിട്ടാ.
അത്ര
50 രൂപയ്ക്ക് 50 രൂപ ഉള്ളു പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം നിൽക്കും കേട്ടോ. നല്ലതാണ് അല്ലേ സൂന്യ? ഞാൻ ഇന്നലെ നോക്കി.
അമ്മ അമ്മ
വറക്കം.
അവിടെ ഉണ്ട്.
പുറത്തേക്കണോ?
ഞാനത്
നാളെ
ആ അതന്നെ ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കണതേ, നാളെ അത് വർക്കാണ്.
നാളെ വറക്കാം.
ഫ്രിഡ്ജിൽ മറ്റേ ഒന്നും കൂടി ഉണ്ട്.
അപ്പം നാളെ രാവിലെ വറുത്ത് തരാം.
ഓ നമുക്ക് കാണാൻ പോണെന്ന് എന്തെങ്കിലും ഉണ്ടാക്കുന്ന നേരം ഇതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടായിക്കൂടെ?
വറക്കും. അപ്പം ഇത്
എന്താണ്
ഞാനത് ഞാൻ ഇവനിത് വേണം പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കിയതേ.
അമ്മ അടിക്കായിരുന്നു.
എന്ത്
വെള്ളപ്പയർ, ചെറുപയറല്ല അത്,
ചെറുപയറേ അല്ല, സോറി, ചെറുപയറല്ല, സോറി, പച്ച
ചെറുപയറല്ല പറഞ്ഞേ,
ഇതാണ് വെള്ളപ്പയർ, വൻപയർ. സുകന്യയുടെ
ചെറുപയറ്.
ചെറുപയറിന്റെ കഥയല്ല ഞാൻ പറയണത്.
ചെറുപയറാണിത്. ഇത് ചെറുപയറാ സാധനമേ.
കോളിഫ്ലവറിന്റെ കാര്യം പറയുമ്പോ,
ഇത്ര വലിപ്പമുള്ള ചെറുപയറോ?
കോളിഫ്ലവറിന്റെ കാര്യം പറയുമ്പോ ചെറുപയറിന്റെ കാര്യം പറയുങ്ങള്.
ആ അതോ, അതും കൊണ്ടാ കഞ്ഞുണ്ടല്ലോ.
തിന്ന് നോക്ക് ഇതിൻ്റെ ടേസ്റ്റ്.
അത് ഞാൻ എന്തേ രസല്ലേ?
അമ്മ വേഗം വേട്ടെ.
ഞാൻ നോക്ക്.
അപ്പൊ ഇത് നോക്കൊന്നും ചെയ്തില്ലേ?
അമ്മ
ഉപ്പ് കൂടിപ്പോയോ സാട്ടാ?
എന്താണ് അത് ഉപ്പല്ലേ?
ഞാൻ പൊടി കല്ലുപ്പിട്ട് പൊടിപ്പയ കല്ലുപ്പ്.
അമ്മ വേണ്ട.
ഉപ്പ് കുറച്ച് കൂടിപ്പോയി സാട്ടാ.
അമ്മ ഞാൻ
അത് സാരല്ല,
അത് കുഴപ്പമില്ല, ഉപ്പല്ലേ, കുറച്ച്
പറഞ്ഞില്ലേ സോഷ്യൽ പഠിച്ചുന്ന്.
കിച്ചൂനല്ലേ, കിച്ചുവിന് അത്ര ഉപ്പുണ്ടെങ്കിലും മതിയാ.
വെള്ളം ഒഴിച്ചാൽ മതി.
അമ്മ അമ്മ സോഷ്യൽ പഠിച്ചുന്ന്. എക്സാം ഇട്ട് അറിഞ്ഞില്ലേ എത്ര മാർക്ക് ഉണ്ടാവും?
10-ൽ 10, 10-ൽ 5, 10-ൽ 3, 10-ൽ 1,
ഇല്ല അല്ല അല്ല
10-ൽ 9.5.
പിന്നെ എത്ര പറ എന്റെ പരീക്ഷ മാർക്ക് ഞാനാണോ പറഞ്ഞു തരുന്നത്?
10-ൽ 10-ൽ
9.5, 9.5 മാർക്ക്.
ഇതൊക്കെ പറഞ്ഞു.
അത് ഒക്കെ പറഞ്ഞു അവൾക്ക്.
പിന്നെ പറയാതെ നീ എനിക്ക് തന്നെ അരമണിക്കൂർ മാർക്ക് ടീച്ചറെ കളഞ്ഞു.
10-ൽ 9.5 ഉണ്ട്. അപ്പൊ അര മാർക്കോടെ പോയി.
സ്പെല്ലിംഗ് മിസ്റ്റേക്കിന്
ടീച്ചർ ഇട്ടതില്ല.
അത്
പോയിട്ട്
സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും ഉണ്ടാവാൻ പാടില്ല പരീക്ഷയില്.
അമ്മ അച്ചുട്ടി,
അങ്ങനെ അവിടെ ടൈറ്റിലിൽ ഞാൻ അതിന് ഞാൻ ലിറ്റിൽ ആക്കിയത്.
പിന്നെന്താണ്? ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നു പിന്നെ എവിടെ നോക്കിയിട്ട് എഴുതണത്?
ഞാൻ പെട്ടെന്ന് ആ ക്വസ്റ്റ്യൻ കണ്ടപ്പോ അതിൽ എഴുതിയിട്ട്
മെല്ലെ എഴുതിയാൽ മതി. പെട്ടെന്ന് എന്തിനാ ആക്രാന്തം കുത്തണം എന്തിനാ?
പെട്ടെന്ന് എഴുതാൻ പാടില്ല, പെട്ടെന്ന് എഴുതി.
നമ്മളേ ഈ വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാലില്ലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ അമ്മ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം നല്ലപോലെ ഉണ്ട്. അത് നമ്മൾ പകൽ വെട്ടത്തിൽ കാണിക്കേണ്ടതായിരുന്നു കേട്ടോ. അതാ കണ്ടില്ലേ, കണ്ടോ, നമ്മൾ ഇവിടെ പാത്രം കഴുകണ അവിടെ അല്ലേ ആദ്യം കോൺക്രീറ്റ് ചെയ്തിരിക്കുകയായിരുന്നില്ലേ. അപ്പോൾ അത് കോൺക്രീറ്റ് മാറ്റിയിട്ട് ഇതാ ഈ ടൈലിട്ടു കേട്ടോ. ഇത് പഴയ ടൈലാണ്. പഴയ ടൈല് അനിയൻ്റെ ഇന്നത്തെ രാവിലെ മുതലുള്ള പണിയാണ് കേട്ടോ. അതാ ഇവിടെയൊക്കെ കണ്ടോ, ഇത് മറ്റേത് ഈ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ വെള്ളം പോവുമായിരുന്നേ. അപ്പോൾ അവിടെ നല്ല വെള്ളം കെട്ടി നിന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. ഇപ്പോൾ നമ്മളവിടെ ഇത് വേസ്റ്റ് കുഴി കുത്തിയിട്ട് നമ്മൾ റിങ് ഇട്ടില്ലേ, അപ്പോൾ ഇത് ഇവിടുത്തെ വെള്ളവും നമ്മുടെ കുളിറൂമത്തെ വെള്ളവും അത് വേസ്റ്റ് റിങ്ങിക്ക് ആക്കാമെന്ന് വിചാരിച്ചിട്ട്
ഇറങ്ങിയിരിക്കല്ലേ വേസ്റ്റ്
കുഴിക്കാക്കും.
കുഴിക്കാക്കാം. ആ റിങ് അതിൽ വെച്ചിട്ടുണ്ടല്ലോ, അതിക്കാക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞങ്ങൾക്ക് പാത്രം കഴുകുമ്പോഴും ഒരു വയായി. ഈ ഒരു മരം നമുക്ക് ഭയങ്കര തണലാണ് കേട്ടോ. കണ്ടോ ഈ തണലും പിന്നെ ദാ നമുക്ക് നല്ല പൂക്കൾ കണ്ട.
കിടക്കട്ടെ. അയ്യേ, ഈ സൈഡൊന്ന് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഗംഭീരമായി.
അപ്പോൾ എന്താണെന്നറിയോ, ഇങ്ങനെ ആക്കുമ്പോൾ പിന്നെ ഒന്നും കൂടി വൃത്തിയായി കിടക്കുകയും ചെയ്യുമല്ലോ. മറ്റേത് നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴല്ലേ എന്താ ആരെങ്കിലും വരുന്ന സമയത്ത് നമുക്കൊരു ഇത് വരുള്ളൂ, ഒരാദ്യമാണ് കേട്ടോ, എന്താണ് എന്താണ്.
ഒരാദ്യമാണ്.
അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഇപ്പോൾ ഇത് പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ
സിമെൻറ്റൊക്കെ വാങ്ങിച്ച് കുറച്ച് ദിവസമായി. ടൈല് പഴയ പഴയ ടൈല് പണിയിലോടുന്ന് പഴയ ടൈലിട്ട് വെച്ചിട്ട് കൈയിട്ട് അമർത്തിട്ടുണ്ട്, അത് ഉണങ്ങിയിട്ടുണ്ടാവില്ല.
അനി പണിയണോ, അപ്പോൾ പഴയ ടൈല് കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ കുറച്ച് ടൈലുണ്ടെങ്കിൽ ഇതാ ഇവിടെയും പിന്നെ ഈ ഒരു സൈഡ് കുറച്ചിങ്ങനെ മണ്ണിട്ടിട്ട് ഇവിടെ ഒരു തിണ്ട് പോലെ ആക്കി വെക്കണം എന്ന് വിചാരിച്ചിട്ടേ. ആദ്യമൊക്കെ മമ്പണി ചെയ്ത് മണ്ണിൻ്റെ പണി ചെയ്തപ്പോൾ ഒക്കെ വൃത്തിയിൽ കിടന്നതാണ്. അപ്പം നമ്മൾ കുറേയിട്ട് മമ്പണി ചെയ്യാറില്ലല്ലോ. അപ്പോൾ അത് കാരണം എന്നിട്ട് വേണം നമുക്ക് ഇവിടേക്കൊന്ന് വൃത്തിയായിട്ട് പെയിൻ്റൊക്കെ അടിച്ച് സുന്ദരിക്കുട്ടപ്പനാ
അല്ല, ഇത് ഇവിടെ വൃത്തിയായി തന്നെ ഒന്ന് ഉഷാറായി.
അല്ലേ.
ഇതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്നുള്ളത് ഈ ഭാഗത്താണ്.
നമ്മൾ
നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ കാണിക്കാനൊരു ഭയങ്കര മടിയുള്ളൊരു ഭാഗം ഇതാണ്.
ഭയങ്കര മടി തോന്നിയിരുന്നു കേട്ടാ.
അപ്പോൾ ഇനി
മടി തോന്നുക പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ നമ്മുടെ ഇവിടെ മാത്രമേ പൈപ്പുള്ളൂ നമുക്ക്. പിന്നെ പുറത്തുനിന്ന് പാത്രം കഴുകണ മാത്രമല്ല, ആരെങ്കിലും വന്നു കഴിഞ്ഞു വെച്ചാൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കൈ കഴുകണമെങ്കിലൊക്കെ അതെന്താ നമ്മൾ പുറത്ത് ബക്കറ്റിൽ വെള്ളം കൊണ്ട് വയ്ക്കുക തന്നെയാണ് കേട്ടോ ചെയ്യുക.
എവിടെയെന്ന് വെച്ച് വേറെ എവിടെയെന്ന് വെച്ച് പാത്രം കഴുകാനും പറ്റില്ല.
ഇവിടേക്ക് വരണ്ടാന്ന് പറയും, കാരണം ഇവിടെ പാത്രങ്ങളും കോഴിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അപ്പം ഇനി എന്താ ഇവിടെ വൃത്തിയായി കഴിഞ്ഞാൽ ആരെങ്കിലും വരുന്ന സമയത്തും, ഇത് പിന്നെ പണ്ടത്തെ വീടായതുകൊണ്ട് ബാത്റൂമാണ് കേട്ടോ അവിടെ. ബാത്റൂമിൻ്റെ ഈ സൈഡിൽ തന്നെ ഉള്ള സ്ഥലത്തൊക്കെ ഫുള്ളും നമ്മൾ ഓരോന്ന് ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ ഏട്ടാ.
ഇതിപ്പോൾ ടൈല് സൈഡിൽ കൂടെ ഒന്ന് തേച്ചിട്ട് ഇതിൻ്റെ ഈ സൈഡ് പൈപ്പിൻ്റെ സൈഡ് ടൈലൊന്ന് ഒട്ടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായില്ലേ.
അടിപൊളിയായി. പിന്നെ നമ്മൾ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ നിന്നില്ലേ നമ്മുടെ
എന്തായാലും ഓസൊക്കെ വെച്ച് നമ്മൾ ഈ സൈഡിൽ കൂടെ ചുമരിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് ടൈലൊട്ടിച്ച് കഴിഞ്ഞാൽ ഗംഭീരമായി.
അങ്ങനെ ചെയ്യണ്ടോ
ആ അവിടെ പൊട്ട ടൈൽ അവിടെ കിടക്കുന്നില്ലേ, ഈ സൈഡിൽ കൂടെ ഒന്ന് ഒട്ടിച്ച് കഴിഞ്ഞാൽ. നേരത്തെ ഈ ചുമര് ഈ നനയുന്ന ഈ ഭാഗം കണ്ടു ഇവിടെ കറുക്കനെ കിടക്കുന്നുണ്ടല്ലേ, ആ ഹൈറ്റിൻ്റെ ഒട്ടിച്ച് വന്നു കഴിഞ്ഞാൽ വൃത്തിയാവും.
മോളിക്ക് അല്ലേ. നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പ്രായത്തിലുള്ളത് ഇപ്പം അമ്മും അച്ഛനും കിച്ചുവേ ഉള്ളൂ. ബാക്കിയുള്ളവരോട് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ അവരോട് ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ അറിയില്ല. അത് കാരണമാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ടുള്ള ഓരോ വീഡിയോസൊക്കെ എടുക്കൂലേ, അല്ലേ,
വണ്ടിയൊക്കെ ഒന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടേക്കെങ്കിലൊക്കെ പോവുകയും ചെയ്യാം.
എവിടേക്കെങ്കിലുമൊക്കെ പോവുക.
ഇതിപ്പോൾ.
നമ്മളെ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാട്ടോ.